നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യിൽ ഒരു സർ അലക്സ് ഫെർഗൂസൻ ഉണ്ടാവില്ല, നിങ്ങൾ അതിന് സമ്മതിക്കില്ല. മാധ്യമപ്രവർത്തകരുടെ മുഖത്ത് നോക്കി തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ് Xavi Hernandez. ഇന്നലെ അദ്ദേഹം ബാഴ്സലോണയുടെ പരിശീലക സ്ഥാനത്ത് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുകയാണ്. ഈ സീസൺ അവസാനത്തോടുകൂടി താൻ Barca പരിശീലക സ്ഥാനം ഉപേക്ഷിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ച ആ പ്രസ് കോൺഫറൻസിലാണ് മാധ്യമപ്രവർത്തകരോട് പറയുന്നത്, നിങ്ങൾ എന്നോട് പലപ്പോഴും ചോദിച്ചിട്ടില്ലേ ബാഴ്സയുടെ സർ അലക്സ് ഫെർഗൂസൻ ആവുമോ ഞാനെന്ന്? അതൊരിക്കലും സംഭവിക്കില്ല, ബാഴ്സക്കൊരു സർ അലക്സ് ഫെർഗൂസൻ ഉണ്ടാവില്ല, നിങ്ങളതിന് സമ്മതിക്കില്ല എന്നാണിപ്പോൾ Xavi പറയുന്നത്. ചാവിയുടെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, നിങ്ങൾ എന്നോട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ടല്ലോ ഞാൻ ബാഴ്സയുടെ സർ അലക്സ് ഫെർഗൂസൻ ആവുകയാണോ എന്ന്. യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഇവിടെ ഒരു ഫെർഗൂസൻ ഉണ്ടാവില്ല, അത് ഇമ്പോസിബിളാണ്, നിങ്ങളതിനെ സമ്മതിക്കില്ല, അതാണ് യാഥാർത്ഥ്യം. തീർച്ചയായിട്ടും ഒരു ബാഴ്സലോണ മാനേജറെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒട്ടും എളുപ്പമുള്ളതല്ല. എപ്പോഴും ഈ രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മൾ ചിന്തിക്കും ഇനി കണ്ടിന്യൂ ചെയ്യുന്നതിൽ അർത്ഥമുണ്ടോ എന്ന്. ഒരിക്കലും ഒരു ഫെർഗൂസൻ ഈ ക്ലബിൽ ഉണ്ടാവില്ല. You won't allow someone to stay for so long. നീണ്ട കാലം ഇവിടെ തുടരാൻ നിങ്ങൾ ആരെയും അനുവദിക്കില്ല എന്നാണ് ഇപ്പോൾ Xavi തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതായത് മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് പത്രങ്ങളിലെ കോളങ്ങളിലൊക്കെ ബാഴ്സലോണയുടെ പരിശീലകരെ ഇഴകീറി പരിശോധിക്കും, വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാവും, അത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ ഉണ്ടാകും. അതൊക്കെ തരണം ചെയ്തുകൊണ്ട് അവിടെ സർവൈവ് ചെയ്ത് നീണ്ടകാലം നിൽക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് യുണൈറ്റഡിനൊരു ഫെർഗൂസൻ ഉണ്ടായ പോലെ നീണ്ടകാലം ബാഴ്സലോണയെ പരിശീലിപ്പിക്കാൻ ഒരാളും ഉണ്ടാവില്ല എന്നാണ് Xavi പറയുന്നത്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.